എനിക്കത് അപ്പോഴേ അറിയാം.
ആ, എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
ഉണ്ട്, കുറെ ഉണ്ട്. അതെല്ലാം ഇട്ട് നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ ആ ആ. ഇതല്ലേ മറ്റേ നമ്മുടെ ആ പ്രതീക്ഷ പ്രതീക്ഷ എന്ത് പറയുന്നു ഇപ്പം?
പ്രതീക്ഷയും എനിക്കും കിട്ടിയ. സുഖമായിട്ടിരിക്കും. കുറച്ചു മുന്നേ വിളിച്ചായിരുന്നു.
வாழ்க்கை എങ്കയോ പോകുതേ മൂഞ്ചി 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 മൂഞ്ചുതേ. കേസിന്റെ ചെറിയ അപ്ഡേഷൻ ഉണ്ട്. ചിലപ്പോൾ ഞാനൊന്നകത്തേറി ഉരുണ്ട് പുരണ്ട് വരാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. എല്ലാവരും കൂടെ ഉണ്ടാവണം സുഹൃത്തുക്കളെ, നിങ്ങളാണ് എൻ്റെ എല്ലാം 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 അല്ലേ, അതുകൊണ്ട് കൂടെ തന്നെ ഉണ്ടാവണം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അപ്പൊ എല്ലാവരും വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. മൊത്തം കോമഡിയാ. കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മോനെ കപടങ്ങൾ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വീഴുന്ന കാണുമ്പോൾ ദേ പോയി ദാ വന്നു എന്നുള്ള ഒരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ചിരിക്കാണ്ട് എന്ത് പറയാം. എൻ്റെ കമന്റ് ബോക്സിൽ ഒട്ടുമിക്ക കമന്റ്സിലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കമന്റാണ്, അതുലിനെ എന്ന് തൊട്ട് അന്ന് മുതൽ നാശം തുടങ്ങി എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ കമന്റ് ബോക്സിൽ കാണാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനും അത് ചിന്തിക്കാതില്ല. എന്ന് എനിക്കിട്ട് പണിയാൻ തുടങ്ങി അന്ന് തൊട്ട് മൊത്തം അങ്ങോട്ട് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊന്നുമില്ലേ, നമ്മൾ കൂടോത്രമൊന്നും ചെയ്തെന്നൊന്നും പറയല്ലേ ഇനി, അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞു പറയില്ല, ആ പരിപാടിയൊന്നും നമുക്കില്ല. എന്തോ കർമ്മ ദൈവത്തിന്റെ സ്നേഹമൊക്കെ എന്റെ കൂടെ ചിലപ്പോൾ ഉണ്ടാവും. ആ ഒരു ഇത് കൊണ്ടായിരിക്കണം വെറുതെ ഇരുന്ന് മര്യാദയ്ക്ക് കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന എന്നെ തൊട്ട് സ്വയം പൊള്ളിയിട്ട് എണീറ്റ് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടായ. വെറുതെ വന്ന് ചാരം ചികയാൻ നിൽക്കരുത്, കനല് കെട്ടിട്ടില്ലെങ്കിലേ ഏത് അത് അത് പൊള്ളിയിട്ട് അങ്ങ് പോകേണ്ടി വരും. അതുകൊണ്ട് മര്യാദയ്ക്കൊക്കെ ഇരുന്ന് എന്നെ വന്നിട്ട് വെറുതെ തോണ്ടി ഇപ്പം നിക്കക്കളിയില്ലാതെ നിൽക്കുകയാണ് നമ്മളില്ലേ. പിന്നെ ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ കിച്ചു ഇല്ലേ, സുധിയുടെ മകൻ കിച്ചുവിന്റെ ചാനൽ വൺ ലാക്ക് എബോ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ആയിട്ടുണ്ട്. ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് ആദ്യം കണ്ടു നോക്കാം.
യൂട്യൂബ് ചാനലില്ലേ എനിക്ക് ഒരു ലക്ഷം ആൾക്കാർ സബ്സ്ക്രൈബേഴ്സ് ആയി. ആ, അതിനാണ് നമ്മളിപ്പോ കേക്കൊക്കെ മുറിക്കാനായിട്ട് വന്നത്. ആ, നമ്മളൊരു ഹായ് കൊടുക്കുകയാണ്.
എവിടെ അവിടെയാ?
ആ, ടാറ്റ കാണിച്ചാൽ മതി. ആ.
കയ്യടിയാ.
ഏ, ഇല്ല, പൊട്ടോ.
എനിക്കത് അപ്പോഴേ അറിയാം.
ആ, എല്ലാം കഴിഞ്ഞപ്പോഴാണ് പൊട്ടുന്നത്.
എന്തായാലും കിച്ചു, നിന്റെ ലൈഫിൽ പഴയ കാര്യങ്ങളൊക്കെ വിട്ട് മറന്ന് നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം പുറത്തുകൊണ്ട് നല്ലൊരു ജീവിതം ആരംഭിക്കാൻ നിനക്ക് വഴിയുണ്ടാവട്ടെ. നല്ലോണം ജീവിക്കാൻ ശ്രമിക്കുക. വേറെ പഴയ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എല്ലാം തിരുത്തിക്കൊണ്ട് നീ നല്ലോണം ജീവിക്കാൻ ശ്രമിക്കുക. ചെറുപ്രായമാണ്, നീ ഇനിയാണ് ജീവിച്ച് തുടങ്ങേണ്ടത്. സത്യം പറഞ്ഞാൽ ജീവിക്കുക നല്ലോണം. ബ്ലോഗും കാര്യങ്ങളൊക്കെ ഇട്ടായാലും അല്ലെങ്കിൽ നീ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയാലും എന്തൊക്കെയായാലും അതെല്ലാം നല്ലപടി മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കുക. പ്രീവിയസ് ലൈഫിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാം മറക്കുക, ഇനി ആവർത്തിക്കാതിരിക്കുക, അടിപൊളിയായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. എനിക്ക് കിച്ചുവിന്റെ അടുത്ത് ഇതാണ് പറയാനുള്ളത്. വൺ ലാക്ക് സബ്ബൊക്കെ അടിച്ച് നല്ല കാര്യം, ഇനി മുന്നോട്ട് പോട്ടെ. പക്ഷെ ഈ ലൈവില് ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പർ ചാറ്റിന്റെ പെരും മഴയായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ചിലർക്കൊക്കെ ഒരു പൊട്ടും. അതുപോലെ വൺ ലാക്ക് സബ്സ്ക്രൈബർ അടിക്കണേ, ഓ അവനങ്ങ് വളരുന്നു, അയ്യോ സുധിച്ചേട്ടന്റെ മകൻ അങ്ങ് വളരുന്നു, ഞാൻ സുധിച്ചേട്ടന്റെ ഭാര്യയല്ലേ, ഞാൻ എന്തുകൊണ്ട് വളരുന്നില്ല ഇന്നൊന്നും തോന്നി. ആ എന്തൊക്കെ നടക്കുമെന്തോ ദൈവത്തിനറിയാം. എന്തായാലും കുറെ കപടങ്ങൾ ഇങ്ങനെ പൊളിഞ്ഞടുങ്ങി തറപ്പറ്റി വീഴുന്നതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ലേറ്റസ്റ്റ് ആയിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടായല്ലോ, ട്രോഫി. ഈ ട്രോഫിയുടെ കേസിൽ വേറൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. ട്രോഫിയുടെ കേസിൽ രേണു എന്താ പറഞ്ഞത്? അയ്യോ ഋതപ്പൻ എടുത്തൊടിക്കും, അതുകൊണ്ടാ ട്രോഫി അങ്ങ് കട്ടിൻ്റെ ഋതപ്പ കാണാതെ ഒളിച്ചു വച്ചത് എന്നാണ് ആദ്യം പറഞ്ഞു വെച്ചത്. എന്നിപ്പം മറുകയാണ് സുഹൃത്തുക്കളെ, ഈ കോൺട്രവേഴ്സി ഉണ്ടാകുന്നതിന് തൊട്ട് മുന്നേ ഷൂട്ട് ചെയ്ത ഒരു ഇന്റർവ്യൂ ഇപ്പോഴാണ് ഔട്ടായിട്ടുള്ള. ആ ഔട്ടായ ഇന്റർവ്യൂ നമുക്കൊന്ന് കാണാം. ഔട്ടായ ഇന്റർവ്യൂ കുറച്ചധികം സീൻ ഡാർക്ക് കോൺട്രയാണ്. കാരണം അതിൽ ട്രോഫിയെ പറ്റിയിട്ട് പറയുന്നുണ്ട്. ഇതാണ് മക്കളെ ദൈവമുണ്ട് സൈക്കിൾ അഗർബത്തി എന്ന് പറയുന്നത് പോലെ ഈ കാര്യങ്ങളൊക്കെ പൊളിഞ്ഞടുങ്ങുന്നത്. അതും കറക്റ്റ് ടൈമിങ്ങിൽ ഒന്ന് ഇന്റർവ്യൂ ഔട്ടായി കൊടുത്ത് നമുക്ക് എന്തായാലും കണ്ടു നോക്കാം. ആ ഇന്റർവ്യൂ എടുക്കുന്നത് മറ്റവനാ, അന്ന് ഇവളെ ഏറെ കയറ്റി വിട്ടവൻ, മറ്റേ ബിനുവിന്റെ കേസ് അങ്ങാണ്ട് ചോദിച്ച് ഏറെ കയറ്റി വിട്ട, ആദ്യ ഭർത്താവിന്റെ കേസൊക്കെ ചോദിച്ച് ഏറെ കയറ്റി വിട്ടവനാ ഈ ഇന്റർവ്യൂ എടുക്കുന്നത്. ഇവൻ സർപ്രൈസ് ആയിട്ട് വീട്ടിൽ വന്ന് കയറിയിട്ടാണ് ഇന്റർവ്യൂ എടുക്കുന്നതെന്ന് പറയുന്നു. അതിലെനിക്ക് യോജിപ്പില്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, സർപ്രൈസ് ആയിട്ട് വന്നപ്പോ തന്നെ അവിടെ എല്ലാവരും കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ് ഇന്റർവ്യൂവിന് കണക്കായിട്ട്. അതുപോലെ തന്നെ ആ ഇന്റർവ്യൂ എടുക്കുമ്പോൾ സർപ്രൈസ് ആയിട്ട് നിങ്ങൾ വന്നെന്ന് പറയുന്നു. അയ്യോ വീട് വലിയ വൃത്തിയില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നേരത്തെ നമ്മൾ ഇന്റർവ്യൂ സെറ്റ് ചെയ്തെന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. നീയൊക്കെ വരുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയെങ്കിലും വൃത്തിയാക്കിയത്, അല്ലെങ്കിൽ അവിടെ കാണാൻ പോലും കിട്ടൂലായിരുന്നു. എന്തായാലും വരുമെന്ന് നേരത്തെ പറഞ്ഞത് നന്നായി. ഇന്റർവ്യൂ ആരംഭിക്കാം.
കാലഘട്ടം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയത് ചേച്ചി റിയൽ ആണെന്നാണ് എനിക്ക് ഇത്രയും നാളുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ അതെ, റിയൽ
തീർച്ചയായിട്ടും എനിക്ക് കിട്ടിയ സുചേട്ടനുണ്ട് കുറെ ഉണ്ട്, അതല്ല നമുക്ക് സ്ഥലമില്ലല്ലോ.
ആ
ആ ഇതാ.
ആ.
ആ കേട്ടല്ലോ, സുധിച്ചേട്ടന്റെ കുറെ ഉണ്ട് ട്രോഫി. അത് ഞങ്ങൾക്ക് സ്ഥലമില്ലാത്തോണ്ട് ഞങ്ങൾ വയ്ക്കാതെ വെക്കുന്നു, കട്ടിന്റെ അടിയിൽ ചാക്കി കെട്ടി ഇട്ടിരിക്കുന്നു. ഓ ഞാനിനി എന്താ പറയേണ്ടത്? പറയേണ്ടവരൊക്കെ തന്നെ പറഞ്ഞില്ലേ, സുധിച്ചേട്ടന്റെ കുറെ ഉണ്ട്. ഉം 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 കട്ടിന്റെ അടിയില്ല. അന്ന് പറഞ്ഞതെന്താ കോൺട്രവേഴ്സി ഉണ്ടായപ്പോ? ഋതപ്പൻ കടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞും കൊണ്ടാണ് ആ പാവം കൊച്ചിന്റെ തലയെ കൊണ്ട് വെച്ചു കൊടുത്തത് എല്ലാം കൂടി. അതാകുമ്പോ ഒന്നും പറയത്തില്ലല്ലോ, തിരിച്ച് പ്രതികരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് എല്ലാം കൂടി ആ കൊച്ചിന്റെ തലയിൽ വെച്ചു കൊടുത്ത് സ്ഥലം മാറി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. മാറാൻ ശ്രമിച്ചോ ഇല്ലേ? നമുക്ക് കണ്ടു നോക്കാം.
അവൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പൊ അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചതാണ്.
ആണോടാ അച്ചോടാ, സൂക്ഷിച്ചു വെച്ചതാണോ തടിയാണോ? ഋതപ്പൻ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അത് കടിച്ചു പൊട്ടിച്ചു കളയും, അതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചാണ്. ആണല്ലേ? അയ്യോ അടിപൊളിയാ, എന്തായാലും നന്നായിട്ടുണ്ട്, കലക്കിയിട്ടുണ്ട്, സബാഷ്, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, സൂപ്പർ കേട്ടോ. ഇങ്ങനെ ആയിരിക്കണം. ഇത് തന്നെയാണ് ഋതപ്പൻ പാവം കൊച്ചായതുകൊണ്ട് അവന്റെ തലയിൽ എല്ലാം കൂടി വെച്ച്. പക്ഷെ കർമ്മ ദൈവമുണ്ട്, സൈക്കിൾ അഗർബത്തി എന്ന് പറയുന്നത് പോലെ എല്ലാം കൂടി കറങ്ങി തിരിഞ്ഞു വന്നാണ്ട. അതിനൊക്കെ തൊട്ട് മുന്നേ ഷൂട്ട് ചെയ്ത ഇന്റർവ്യൂവിൽ ഒന്ന് സാധനം അങ്ങോട്ട് തെളിഞ്ഞു കൊടുത്ത്. വേറെ ഒന്നുമില്ല, ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് സുധിച്ചേട്ടന്റെ ട്രോഫികളെല്ലാം കൂടി ജാക്കിന്റെ അടിയിലാക്കി കട്ടിന്റെ അടിയിൽ എറിഞ്ഞെന്നുള്ള സാധനമായി. സ്ഥലമില്ലെന്ന് പറയുന്നത് രേണുവിന്റെ ട്രോഫി വയ്ക്കാൻ സ്ഥലമുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. രേണുവിന്റെ ട്രോഫി വയ്ക്കാനുള്ള സ്ഥലമെങ്കിലും ആ വീട്ടിലുള്ളത് തന്നെ വലിയ കാര്യം. ചോർച്ചയെല്ലാം മാറണ്ടേ? ചോർച്ചയൊക്കെ മാറിയിട്ട് നമുക്ക് ഷെൽഫൊക്കെ അടിക്കണ്ടേ? സ്പോൺസേഴ്സൊക്കെ വരുന്നില്ലേ? നല്ലതാ, എല്ലാം നല്ലതുപോലെ നടക്കട്ടെ.
നമ്മുടെ ആ പ്രതീക്ഷ പ്രതീക്ഷ എന്ത് പറയുന്നു ഇപ്പം?
പ്രതീക്ഷയും എനിക്കും കിട്ടിയ സുഖമായിട്ടിരിക്കും.
പ്രതീക്ഷ
കുറച്ചു നേരം വിളിച്ചായിരുന്നു, സംസാരിച്ചു.
ആ കുറച്ചു നേരം വിളിച്ചായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഇപ്പം പുതിയ വീഡിയോസ് കാര്യങ്ങൾ
സ്വാഭാവികം.
ഇനി ഇറങ്ങാനുണ്ട് കുറെ ഉണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെ വർക്ക്.
എന്തെങ്കിലുമൊക്കെ വരാൻ?
സിനിമയുണ്ട്,
ആ സിനിമ സിനിമ ഏതാ?
സന്തോഷം കണ്ടടാ.
ദയാവധം എന്നൊരു മൂവി ഞങ്ങൾ രണ്ടും ഒരുമിച്ച് അഭിനയിച്ചാണ് ടി വിയില്.
ആ ചെയ്തിട്ടുണ്ട്. ഇത് ഗുരുപ്രിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മികച്ച താരജോഡി. ഭയങ്കര താരജോഡിയാന്നല്ലേ പൊതുവെ ഒരു അഭിപ്രായം.
അതെ അതെ,
അത് അങ്ങനെ തന്നെ തുടരട്ടെ.
ഉം
അങ്ങനെ തുടരട്ടെ.
ഇത് ഇതെന്താ
ഇത് മോഹം എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് അഭിനയിച്ചത്. അത് വലിയ വലിയ മില്യൺസ് ഒക്കെ അടിച്ചു കയറി അതിന്റെ നായിക.
മോഹൻ സിനിമയുടെ ആദരവ് അല്ലേ? അതായത് ഇത് എത്ര വ്യൂ ആയി മോഹൻ സിനിമ?
അത് ഞാനത് അന്ന് കണ്ടത്, ഞാൻ കണ്ടിട്ടില്ല.
എന്നാൽ ഏകദേശം മില്യൺ മില്യൺസ് മില്യൺസ് കയറി മില്യൺസ് ഒക്കെ ആയി.
വ്യൂസ് നല്ല നല്ലതായിട്ട് പോയിട്ടുണ്ട്, മില്യൺസ് ഒക്കെ കഴിഞ്ഞു. ഇത് കരിമിഴി കണ്ണാൽ എന്റെയും പ്രതീക്ഷ ആദ്യത്തെ ആൽബത്തിന്റെ.
ആ തിളങ്ങ തന്നെ പ്രജീഷും രേണു, നല്ലതാ, നല്ലപോലെ തിളങ്ങട്ടെ. പക്ഷേ സഹോദരനായിട്ട് കാണുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്? അതിന്റെ ഒരു ചുറ്റുവട്ടം ഞാൻ കണ്ടായിരുന്നു, സഹോദരന്റെ ചുറ്റുവട്ട്. കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അതിലോട്ടും ഞാൻ വരാം. അടുത്ത് വേറൊരു വീഡിയോ എങ്ങാണ്ടും നോക്കാം. ഇത് നമുക്ക് ട്രോഫി, സ്പ്രേ, ബാഗ് ഇതൊക്കെ നമുക്കിതിൽ കാണാം. നല്ല നല്ല കാര്യങ്ങളാണ്. ഇനി ബാഗിന്റെ കേസിലാണ് കിടന്ന് തപ്പുന്നത്, താളം തെറ്റി കിടന്ന് തപ്പുന്നത്. ബാഗ് അതോ അടിയിൽ കൊണ്ടിട്ടിരിക്കുന്നു അലമാരയുടെ. വലിയ വലിയ സംഭവം നല്ല പറഞ്ഞ സുധിച്ചേട്ടന്റെ ചോര പുരണ്ട മണമുള്ള ഷർട്ട് എന്നൊക്കെ പറഞ്ഞും കൊണ്ട് ഒളിപ്പിച്ചു വെച്ചിരുന്ന ബാഗ് ഇപ്പൊ അലമാരയുടെ അടിയിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇതെല്ലാം താഴെ പോകും.
നോക്കട്ടെ നോക്കട്ടെ
ഇല്ല എടാ എനിക്ക് നിക്ക് ക്യാമറ എടുത്തു തരാം, എടുത്തു തരാം.
ആ,
ക്യാമറ ഓഫ് ചെയ്യടാ, കാണൂടാ.
അല്ല അത് കട്ട് ചെയ്തോ? അല്ല എടുത്തോ,
കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുക്കണ കാണും.
അല്ല ഞാൻ
നീ അത് ക്യാമറ
റിയാലിറ്റി കളയല്ലേ, അതിന്റെ
എടാ
ഓഫ് ചെയ്യ്.
അതിന്റെ ഈ അഭിനയിക്കല്ലേ.
അങ്ങനെയല്ല, അത് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞോട്ടെ, അത് ഇതിന്റെ അടിയിലെങ്ങോട്ട് വെച്ചേക്കാം, തുറക്കുമ്പോ എല്ലാം കൂടെ താഴെ പോയി.
അല്ല താഴത്തോട്ട് പോകുന്നതായിട്ട് റിയാലിറ്റി. അത് തുറക്ക് തുറക്ക് നോക്ക,
അതല്ല
അതെ അതെ അതെ, അലമാര തുറന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങോട്ട് താഴോട്ട് പോകും, എല്ലാം കൂടി നിറഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. എനിക്ക് ആ അലമാര തുറന്നപ്പോ അതൊന്നും കണ്ടതായിട്ട് തോന്നിയിട്ടില്ല. എല്ലാം കൂടി താഴോട്ട് വന്ന് വീഴാൻ തക്കി. ഇതെങ്ങനെയാ മറ്റേ അലമാരക്കകത്ത് സാധനങ്ങളെല്ലാം കുത്തി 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 ഇങ്ങനെ ഞെരിച്ച് ഞെരിച്ചിട്ട് കഥ വെച്ച് ഒറ്റ അടപ്പടച്ച് വെച്ചതാണ്. അല്ലല്ലേ. അതുകൊണ്ട് കള്ളത്തനങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പുമ്പം ഒന്ന് സൂക്ഷിക്കും. പക്ഷെ എങ്ങനെയൊക്കെ തപ്പിത്തടഞ്ഞ് അലമാരയുടെ അടിയിലൊന്നും അത് വലിച്ചെടുത്ത്, അത് തന്നെ വലിയൊരു കാര്യം. സുധിച്ചേട്ടന്റെ മണം, സുധിച്ചേട്ടന്റെ മണം, സുധിച്ചേട്ടന്റെ ഷർട്ട്, who എന്തൊക്കെ ആയിരുന്നു. മലപ്പുറ കത്തി, മെഷീൻ ഗണ്ണ്, അമ്പും വില്ലും പവനായി അവസാനം എന്തായെന്ന് നിങ്ങൾ തന്നെ ഒന്ന് നോക്കി നോക്ക്.
താഴത്തോട്ട് പോകുന്നല്ലേ തുറക്ക്.
എടാ വേണ്ട, ശരിയാകത്തില്ല. അത് കണ്ടോ മുടിയെല്ലാം ഇരിക്കും. അത് കണ്ടോ, ഇത് കണ്ടോ വീഡിയോ.
ഒരു ഒരു മയിൽപീലി മയിൽപീലി കാണുന്നുണ്ടോ നിങ്ങൾ? മയിൽപീലി
അമ്മേ ഇതെല്ലാം തുണി ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും അടുക്കി വെച്ചിട്ടില്ല.
അതാ താന്ന് താഴ്ന്ന് കേട്ടാ അവിടെ നിന്ന് വലിച്ചെടുക്കുകയാണ്.
ഇത് സുധിച്ചേട്ടൻ ലാസ്റ്റ് കൊണ്ടുപോയ ബാഗ്
അമ്മയെന്നൊക്കെ വിളിക്കുന്നു.
ഇതാണല്ലേ ലാസ്റ്റ് കൊണ്ടുപോയ ബൈല്.
ബാഗ് ആണ് മെയിനായിട്ട് അതിനകത്ത് വെച്ചിരിക്കുന്നത്.
ഓട്ടോ അതാ വലിച്ചെടുത്തു ബാഗ്.
ബ്ലഡ് ബ്ലഡ് ആക്കി അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ ഓ രക്ഷപ്പെട്ട്.
ലാസ്റ്റ് പോയില്ലേ അന്ന് ഡ്രസ്സ് ചേട്ടാ,
ഓ ബ്ലഡ് ബ്ലഡ്.
ഇതെല്ലാം
ആ തലേന്നിട്ട ഡ്രസ്സ്. ഇതല്ല പെർഫ്യൂം ഉണ്ടാക്കി, ഇത് തലേന്ന് എന്റെ കൂടെ ഉറങ്ങി എഴുന്നേറ്റ് പോയില്ലേ.
ഓ
ആ
ഓ
ഈ ഡ്രസ്സ് ഇതുവരെ ഈ കയ്യിൽ ഈ ഡ്രസ്സ് കഴുകിയിട്ടില്ല, രണ്ട് വർഷമായി.
കഴുകിയിട്ടില്ല. അത് അങ്ങനെ അങ്ങനെ തന്നെ.
രേണു എന്താ പറഞ്ഞ, ആ അലമാര നിറഞ്ഞിരിക്കുകയാണ്, തുറന്നു കഴിഞ്ഞാൽ എല്ലാം കൂടി ഇങ്ങ് പോരുമെന്ന്. ആ അലമാര തുറന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നി അത് നിറഞ്ഞിരിക്കുന്നു? ഇല്ല. എന്നിട്ട് അവൻ മയിൽപീലി എടുത്ത ഗ്യാപ്പിൽ മറ്റേ ഏറ്റവും അടിയിലത്തെ തട്ടി നിന്ന് നൈസായിട്ട് ബാഗിനെ വലിച്ചെടുത്ത് മുകളിൽ പൊങ്ങി വരെയാണ് സുഹൃത്തുക്കളെ.
ആഹാ, എന്തൊക്കെ കാണണമെന്ന് ദൈവത്തിനറിയാം.
സി പി എം ആ ആ
മണപ്പിക്കുന്നു.
ആ, അങ്ങനെ അങ്ങനെ ഉം.
അതാ നോക്കി, അതാ നോക്കി, അതാ വീണ്ടും നോക്കി.
ഇതിങ്ങനെ ഓർമ്മയിൽ എന്നും സൂക്ഷിച്ചു വെച്ചിരിക്കും അല്ലേ?
അതെ അതെ അതെ.
എന്താ?
പിന്നെ ഇത് ലാസ്റ്റ്
എടുത്ത് എടുത്ത്
ഉം.
കൊണ്ടുപോയ ഷർട്ടാണേ. ഒരു ഷർട്ട് ആള് കൊണ്ടുപോകും.
ഉം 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 ഉം.
ഇത് ടീം കൊടുത്ത ഷർട്ട്, ഇത് ബെൽറ്റ് ബിനീഷ് ബാസ്റ്റിൻ കൊടുത്ത ഷർട്ടാണ്.
ടീം ടീം എന്ന് പറയാൻ ബിനീഷ് ബാസ്റ്റിൻ. ആ, ബിനീഷ് ബാസ്റ്റിൻ കൊടുത്ത ഷർട്ടാ.
എപ്പോ എവിടെ പോയാലും
ഈ ഷർട്ട് ഇട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ഷർട്ട് ഇട്ട് ഏ, നമ്മുടെ സ്റ്റാർ മാജിക്കിൽ വന്നിട്ടുണ്ട്. ആ, ഉണ്ട്, വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്.
ആള് വന്നിട്ടുണ്ട്. ആളെപ്പോഴും ഇത് കൊണ്ടുപോയി എവിടെ പോയാലും ഇത് എടുത്തോണ്ട് പോകുന്ന ഒരു ഇതാണ്.
ആ, എടുത്തോണ്ട്.
പിന്നെ.
കണ്ടല്ലോ ആ വീഡിയോയില് മണപ്പിക്കുന്ന സമയത്ത് നൈസായിട്ട് ക്യാമറയിൽ എത്തി നോക്കുന്ന കണ്ടല്ലോ, ഇത്രേ ഉള്ളു. ഇതൊക്കെ കണ്ടല്ല, ഇതൊക്കെ തന്നെയാണ് നടക്കുന്ന സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞ ആ മനുഷ്യന്റെ മരണം അതങ്ങോട്ട് ഇല്ലാണ്ടാക്കി കളഞ്ഞു. ഞാൻ ഒന്നും പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും. എനിക്ക് ആ ഒരു കേസിൽ ഭയങ്കര ഒരു വിഷമമുണ്ട്. ഒരാളുടെ മരണത്തിനെ വെച്ചിട്ട് അതിനെ മുതലാക്കി സ്വന്തം ഭാര്യ തന്നെ ജീവിച്ചു എന്നുള്ളൊരു കോൺസെപ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കോൺസെപ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അങ്ങേരുടെ ട്രോഫി പട്ടി വില പോലും ഇല്ലാണ്ട് കട്ടിന്റെ അടിയിൽ ചാക്കി കെട്ടി എറിഞ്ഞിരിക്കുന്നു. പിന്നെ മണമുള്ള ബാഗ്, ചോര പുരണ്ട ബാഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രായ്ക്ക് രാമായണം വിളിച്ചോണ്ട് നടക്കും എപ്പോഴേ ഏതെങ്കിലും ഒരു മീഡിയക്കാരാ വീട്ടിൽ കയറുമ്പോൾ, അതും അലമാരയുടെ അടിയിൽ. സത്യം പറഞ്ഞാൽ നമുക്ക് സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ സാധനങ്ങൾ നമ്മൾ ഇങ്ങനെ ഒരിക്കലും വയ്ക്കത്തില്ല. നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും അല്ലെങ്കിൽ കാലകർമ്മപ്പെട്ടു പോയ ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അവരുടെ സാധനങ്ങൾ നമുക്ക് അവരോട് അത്രയും സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് വീട്ടിൽ സൂക്ഷിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. സി, ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പൊ എനിക്ക് വേണ്ടപ്പെട്ട ഒരാളുടെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഓർമ്മകളാണെങ്കിൽ ഏറ്റവും നല്ല വൃത്തിയായിട്ട് ഏറ്റവും നല്ല മെനയായിട്ട് എവിടെ വയ്ക്കാൻ പറ്റും അവിടെ ആയിരിക്കും ഞാൻ വയ്ക്കുന്നത്. അല്ലാണ്ട് ഇതുപോലെ വലിച്ചു വാരി എവിടെയെങ്കിലും കട്ടിന്റെ അടിയിൽ അലമാരയുടെ അടിയിൽ ഇട്ടിട്ട് ഏതെങ്കിലും മീഡിയക്കാർ വരുമ്പോൾ മാത്രം എന്റെ സുധിച്ചേട്ടനെന്ന് പറഞ്ഞ് എടുത്ത് പൊക്കി കാണിക്കാം എന്നെ കൊണ്ട് കഴിയത്തില്ല. അഭിനയിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഉള്ള കാര്യം പറയാൻ സീരിയസിൽ അഭിനയിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അല്ലാണ്ട് ഇതെന്തുവാ പൊറാട്ട് നാടകം. ഇനിയെങ്കിലും ആ കപട മുഖങ്ങൾ ജനങ്ങൾ അറിയട്ടെ. ഇങ്ങനെ ആ മനുഷ്യന്റെ പേരും പറഞ്ഞ് കാലകർമ്മപ്പെട്ടു പോയ മനുഷ്യന്റെ പേരും പറഞ്ഞ് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് നടക്കുന്നത് ജനങ്ങൾ അറിയട്ടെ. ഒരു കാര്യം, ഒറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. ആ ട്രോഫിയുടെ കേസ് രായ്ക്ക് രാമായണം സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നടക്കും, എന്റെ സുധിച്ചേട്ടൻ എന്റെ സുധിച്ചേട്ടൻ എന്ന്. പക്ഷെ നിങ്ങൾ ഒറ്റ കാര്യം ഒന്ന് ആലോചിക്കും, ആ ഒരു ഒറ്റ കാര്യത്തിൽ തന്നെ എക്സ്പോസ് ആകുകയാണ് ആ ട്രോഫി. അതിനെന്തുമാത്രം വാല്യൂ കൊടുക്കുന്നുണ്ടെന്ന് ഉള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. സ്വന്തം ട്രോഫി മേശപ്പുറത്ത് വെക്കുന്നു, ആ മനുഷ്യന്റെ ട്രോഫി കട്ടിന്റെ അടി ചാക്കി കെട്ടി എറിഞ്ഞിരിക്കുന്നു. കിച്ചു, നീയാണ് ഈ കള്ളത്തനം അങ്ങോട്ട് പൊളിച്ചടുക്കിയിട്ടുള്ളത്. നിനക്ക് തരണം ബിഗ് സല്യൂട്ട്. ഞാൻ ഉള്ള കാര്യം പറയാം, അവൻ എന്തുമാത്രം വിഷമമുണ്ടെന്ന് അവൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടതും അറിഞ്ഞതൊക്കെയാണ്. സത്യം പറയാലോ, അവൻ വാ തുറന്ന തീരാവുന്നതേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ റിപ്പീറ്റ്ലി പറയുകയാണ്. ആ അങ്ങനെ ഇരിക്കട്ടെ. ഇനി അവന്റെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ എടുത്ത് അവനെതിരെ അടിക്കാനുള്ള ഒരു വകുപ്പും ഞാൻ മനസ്സിൽ കാണുന്നുണ്ട്, അതും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായില്ല എന്ന് പറയണ്ട. പക്ഷെ പ്രായത്തിന്റെ ഇതിൽ ഒരു പയ്യൻ കാട്ടിക്കൂട്ടിയിട്ടുള്ള കുറെ കോപ്രായങ്ങളും തെറ്റുകളും കാര്യങ്ങളൊക്കെ കാണും. അത് പൊറുക്കാൻ നമ്മൾ ജനങ്ങൾ തയ്യാറാണ്. ഇനി ആവർത്തിക്കാതിരുന്നാൽ മതി. പക്ഷേ ഈ സുധിച്ചേട്ടനെ വെച്ച് മുതലെടുപ്പ് നടത്തി ഇമാതിരി പൊറാട്ട നാടകം അടിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരെ ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ വളരെ കുറവാണല്ലോ, നിനക്കൊന്നും പണിയില്ലേടാ, നിനക്ക് വേറെ ജോലിയില്ലടാ, അവരെ ജീവിക്കാൻ വിട്ടടാ, ഇതൊക്കെ വളരെ കുറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.